നമസ്കാരം. ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് രാവിലെ കതിനാവെടിയുടെ ഒരു ഒച്ച കേട്ടു. കോടതി പരിസരത്തുള്ളവർ പറഞ്ഞറിഞ്ഞൊരു കാര്യമാണ്. ഈ ഒച്ച കേട്ടോണ്ടേ അപ്രതീക്ഷിതമായിട്ടൊരു വലിയ ഒച്ച കേൾക്കുന്നത് എന്താണ് സംഭവം എന്നറിയാൻ കോടതിയിൽ ഉണ്ടായിരുന്നവർ എല്ലാം ഓടി കോടതി മുറിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഇപ്പോൾ ഒരു കേസ് അവിടെ പരിഗണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് അത് കതിനാപെടി പൊട്ടിയതല്ല, ഇഡിയുടെ പ്രോസിക്യൂട്ടറുടെ ചെവിക്കല്ലിൽ നിന്ന് കോടതി അടിച്ചു പൊട്ടിച്ച ശബ്ദമാണ് ആ കേട്ടത്. എന്തിനെന്നല്ലേ, മസാല ബോണ്ട് കേസ് അറിയാലോ. കഴിഞ്ഞ കുറെ കാലമായിട്ട് കിഫ്ബിയെ എങ്ങനെ തകർക്കാം എങ്ങനെ തകർക്കാം എന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി സംഘപരിവാർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റും അതിന് തിരുത്ത് എഴുതി കൊടുത്ത സതീശന്റെ സ്ക്രിപ്റ്റ് എല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇഡി ഡിവിഷൻ ബെഞ്ചിൽ ഇന്ന് അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം, സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശങ്ങളെ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത ഹർജിയാണ്. കോടതി എടുത്ത് വായിച്ചു നോക്കിയിട്ട് മഴയല്ലേ, ആ കോടതി പരിസരത്തെല്ലാം വെള്ളം കെട്ടി കിടക്കുകയാണ്, അതിലോട്ടെടുത്ത് എറിഞ്ഞിട്ട് പറഞ്ഞ് ഓറ പോയി നേരെ സിംഗിൾ ബെഞ്ചിൽ ചെന്നിട്ട് നിന്റെ കാര്യം പറ, ഈ രാജ്യത്താകമാനം നിന്റെ ഒന്നും വേലയിറക്കൽ ഇവിടെ കൊണ്ടുവരരുത്. സുപ്രീം കോടതി ഉൾപ്പെടെ വടി വെട്ടി അടിച്ചോടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോ ഹൈക്കോടതിയിൽ അവൻ പുതിയ കഥയായിട്ട് വന്നിരിക്കുന്നു. ഇനി വല്ല പറയാണ്ടെങ്കിൽ ഇതിന്റെ പടി ചവിട്ടി പോകരുത്, നേരെ സിംഗിൾ ബെഞ്ച് പറയുന്ന കാര്യം കേട്ടോളാൻ പറഞ്ഞുകൊണ്ട് തോമസ് ഐസക്കിനെതിരെ ഉണ്ടാക്കി കൊണ്ടുവന്ന നാടകങ്ങളെല്ലാം ചവിട്ടിക്കൂട്ടി തോട്ടിലെറിയുന്ന സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമല്ലേ? ഇല്ലാത്ത കഥകൾ, ഭാവനാസമ്പന്നമായ കഥകൾ, ഒരു തെളിവിന്റെ അടിസ്ഥാനവുമില്ലാതെ കുറേയേറെ ആരോപണങ്ങൾ അത് അങ്ങോട്ട് ഉന്നയിക്കുക, അതൊരു പേപ്പറിൽ അച്ചടിച്ചുകൊണ്ട് കൊടുക്കുക. ഇതാണ് ഇഡി കഴിഞ്ഞ കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ ഉൾപ്പെടെ ഈ നാടിന് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ അതേ മോഡലിൽ ഈ മസാല ബോണ്ട് കേസ് എല്ലാവർക്കും അറിയാം. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഫെമ നിയമ ലംഘനമുണ്ട് എന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ അനുമതിയോടുകൂടി ചെയ്തൊരു പ്രവർത്തനം, സകലമാന ഇടപാടുകളും ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മാത്രം നടക്കുന്ന ഒരു സംഭവത്തിൽ സംഘപരിവാറിന്റെ കുറെ പണിക്കർമാരും കുറേയേറെ മറ്റേ പാഴ് വാര്യർമാരും എഴുതി കൊടുത്ത കഥകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും സതീശൻ ഈ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന കുറെ ഭാവനാസമ്പന്നമായ കഥകളെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഗംഭീര കഥ തയ്യാറാക്കിയാണ് നേരെ കൊണ്ടുവന്ന് കോടതിയിൽ കൊടുത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പലതവണ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സന്ദർഭങ്ങളിലെല്ലാം ഇതിലൊന്നിലും യാതൊരു കഴമ്പുമില്ല. ഇത്തരം ഒരു ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു ദിവസം ആഘോഷിക്കാനുള്ള വാർത്ത സൃഷ്ടിക്കുന്നതിനപ്പുറം യാതൊരു കഴമ്പുമില്ലാത്തതാണെന്ന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി പോയപ്പോ ഒരു തവണ വടിവെട്ടി അടിച്ചോടിച്ച ഇഡി പുതിയ കഥയുമായിട്ട് വന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ച് തന്നെ നേരത്തെ തീരുമാനമെടുത്തിരുന്നു, ഇതിലൊന്നും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ആ കാര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. കാര്യം ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ചെയ്ത കാര്യങ്ങളും ഒപ്പം ബാങ്ക് ഇടപാടുകൾ മാത്രം നടത്തിയിരിക്കുന്ന ഒരു സംഭവം, അത് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ അനുമതിയോടുകൂടി ചെയ്ത ഇടപാടുകൾ എങ്ങനെയാണ് അഴിമതിയുടെ പട്ടികയിൽ വേണ്ടത്? വസ്തുതാപരമായി പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് നടത്തുന്നതെന്ന് അറിഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിന് അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവിടെയും കൂടി ഇങ്ങനെ പണം ലോൺ എടുത്ത അവന്മാർ കൊണ്ടുനടന്ന് കളിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കിഫ്ബി വഴി ഈ നാട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഈ നാട്ടിലെ സർക്കാർ വിദ്യാലയങ്ങളും ഈ നാട്ടിലെ ആശുപത്രികളും എല്ലാവരും പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിനും പുതിയ കെട്ടിടങ്ങളായിട്ടുണ്ട്. കുറേയേറെ റോഡുകൾ, കണക്ടിവിറ്റി റോഡുകൾ വന്നിട്ടുണ്ട്. പരിപൂർണമായി ശരിയായെന്നൊന്നും പറയുന്നില്ല, പക്ഷെ കുറേയേറെ കണക്ടിവിറ്റി റോഡുകൾ വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും അടിസ്ഥാന ശിലയായിട്ടുള്ള കിഫ്ബി അതിനെ മുൻനിർത്തിക്കൊണ്ട് അത് അഴിമതിയാണെന്ന് വരുത്തി തീർക്കാൻ ഒരു ദിവസം മുഴുവൻ തോമസ് ഐസക്കിനെ അവിടെ വെറുതെ വിളിച്ചിരുത്തിയതിനു ശേഷം ഞങ്ങളുടെ മാപ്രകളിലൂടെ ഇതാ ചോദ്യം ചെയ്യൽ 5 മണിക്കൂറായി, ചോദ്യം ചെയ്യൽ 7 മണിക്കൂറായി, ചോദ്യം ചെയ്യൽ ഇരുട്ടി, ചോദ്യം ചെയ്യൽ വെളുത്തു, ഇങ്ങനെയൊക്കെ ബ്രേക്കിംഗ് കൊടുത്ത് ഒരു ദിവസം ആഘോഷിച്ചുകൊണ്ട് ഇഡിക്കെതിരെ തോമസ് ഐസക് നടത്തിയ നിയമ പോരാട്ടം അതിനെ റദ്ദാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ മാത്രമായിരുന്നു എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തൂക്കിയെടുത്ത് തോട്ടിലെറിഞ്ഞിരിക്കുന്നത്. എന്തായാലും നാണം കെട്ട് തൊലി ഉരിഞ്ഞു നിൽക്കുകയാണ്. എത്ര സന്ദർഭമായി ഇവിടെ ഇഡിയുടെ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റേ പഴയ കല്ലെ പിളർക്കുന്ന ഉത്തരവ് പോലെയാണ്. അത് രാജാവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ചെന്നില്ലെങ്കിൽ മൂക്ക് ചെത്തിക്കളയെന്നാണ് പറഞ്ഞത്. ഇപ്പോ ആ ഒരു നോട്ടീസിന് ഒരു വാല്യൂ ഇല്ല. അത് കൃത്യമായി കോടതിയിൽ ചോദ്യം ചെയ്താൽ നിലനിൽക്കില്ലെന്ന് ബോധ്യപ്പെടുന്ന ഒരു വിധിയാണെന്നിപ്പോ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് തോമസ് ഐസക്കിന്റെ വാദഗതികളെ അംഗീകരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇനി ഇടപെടാൻ പറ്റില്ല, അങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യം ഇപ്പോഴില്ല, അത് സിംഗിൾ ബെഞ്ച് എന്ത് നിർദ്ദേശം നൽകുന്നോ അത് പോയി ചെയ്യണേ എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോ ഇഡിക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായില്ലേ? ഈ പൊതുമധ്യത്തിൽ ചില വ്യക്തിത്വങ്ങളെയൊക്കെ അധിക്ഷേപിക്കാനും അവർ ചെയ്തത് അഴിമതിയാണെന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഇടപെടലിനപ്പുറം ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ വേട്ടപ്പട്ടികളുടെ ഉത്തരവാദിത്തമാണ്. കുരയ്ക്കുക, കടിക്കില്ല. കാര്യം ഈ രാഷ്ട്രീയ വേട്ടപ്പട്ടികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കുരച്ച് കുരച്ച് ആളെ ഇങ്ങനെ ബന്ദിയാക്കി വെക്കുന്നതിനപ്പുറം ആ ബന്ധനസ്ഥലത്തിൽ വെച്ചുകൊണ്ട് ഇതിനെതിരെ വ്യാജ പ്രചരണം നടത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. തോമസ് ഐസക്കിനെ സംബന്ധിക്കുന്നിടത്തോളം നിയമ പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി മാറുന്ന വിധിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇഡി ഐസക്കിന്റെ മുന്നിൽ മുട്ടിലിഴയുന്നു, അല്ലെങ്കിൽ മുട്ടിൽ നിന്ന് മുള്ളുന്നു എന്ന അവസ്ഥയിലെത്തിയെന്ന് ഈ വിധി കൂടി തെളിയിക്കുകയാണെന്ന് നിസ്സംശയം പറയാം.